അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു നൽകിയ നാമമാണ് മുഹമ്മദ്. സ്തുതിക്കപ്പെടുന്നവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. നബിയുടെ ഔദ്യോഗിക നാമവും ഇതാണ്. പരിശുദ്ധ ഖുർആനിൽ നാലിടങ്ങളിൽ ഈ നാമം ആവർത്തിച്ചിട്ടുണ്ട്. ഇതല്ലാതെ നിരവധിയായ പേരുകൾ, വിശേഷണങ്ങൾ, ഓമനപ്പേരുകൾ നബിക്കുണ്ട്. യാസീൻ, ത്വാഹ, മുസമ്മിൽ, മുദ്ദസ്സിർ, നബി, റസൂൽ, ഹാമീം, മാഹി, ഇങ്ങനെ തുടങ്ങി നിരവധി. നബിയുടെ ഔദ്യോഗിക നാമം മുഹമ്മദ് എന്നാണ്. അത് പൂർവികരാകുന്ന അറബികളിൽ കേട്ടുകേൾവിയില്ലാത്തൊരു നാമമാണ്. അതുകൊണ്ട് തന്നെ നബിയുടെ പ്രപിതാവ് അബ്ദുൽ മുത്തലിബ് ഇങ്ങനെയൊരു നാമം തൻ്റെ പൗത്രന് നൽകിയത് ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം അന്ന് അതിന് നൽകിയ മറുപടി അറത്വൈ അഹ്മദുഹു മൻ അലൽ ഖബറ, ആകാശഭൂമിയിലുള്ള എല്ലാ വസ്തുക്കളും ഈ കുഞ്ഞിനെ സ്തുതിക്കണമെന്ന് പ്രകീർത്തിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ്. ദലായിലുന്നുബുവയുടെ ഒന്നാം വാള്യം നൂറ്റി പതിമൂന്നാമത്തെ പേജിൽ നമുക്കിത് കാണാൻ പറ്റും. എന്താണ് മുഹമ്മദ് എന്ന പേരിനർത്ഥം? ഇബ്നുൽ ഖയ്യിം അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ അത് പറയുന്നുണ്ട്. മറ്റ് പല പണ്ഡിതന്മാരും അതേക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. എല്ലാവരാലും സ്തുതിക്കപ്പെടുന്നു, എല്ലാവരും അവിടുത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്നു, പ്രകീർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ഈ പേരിൻ്റെ താല്പര്യമെന്ന് ജലാ ഉൽ അഫ്ഹാം എന്ന ഗ്രന്ഥത്തിൽ ഇരുന്നൂറ്റി എഴുപത്തി ഏഴാമത്തെ പേജിൽ നമുക്ക് കാണാൻ പറ്റും. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഔദ്യോഗിക നാമം മുഹമ്മദ്, അതെത്രമേൽ ശ്രേഷ്ഠമാണ് എന്ന ഒരന്വേഷണം വളരെ പ്രസക്തമാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് നൽകപ്പെട്ട നാമം മുഹമ്മദ് എന്നാണ്. The global ഇൻഡെക്സിൽ എല്ലാവരാലും ഏറ്റെടുത്ത് അവരുടെ മക്കൾക്ക് നൽകുന്ന ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെടുന്ന നാമമായി മുഹമ്മദിനെ തെരഞ്ഞെടുത്തിട്ടുണ്ട്.
നേതാക്കളോട് അനുയായികൾക്ക് ബന്ധമുണ്ടാകുന്നത് സ്വാഭാവികം മാത്രം, സ്നേഹമുണ്ടാവുന്നതും ഇതുപോലെ തന്നെ. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുയായികൾ സ്നേഹിച്ചതുപോലെ ഏതെങ്കിലും ഒരു നേതാവിനെ അവരുടെ അനുയായികൾ സ്നേഹിച്ചിട്ടില്ല എന്നത് ചരിത്ര വസ്തുതയാണ്. നോക്കുക, അവരുടെ മക്കളുടെ പേര് നിശ്ചയിക്കുമ്പോൾ അവർ മുഹമ്മദിന് പ്രാധാന്യം നൽകുന്നു. ലോകത്ത് മറ്റു പല നേതാക്കളെയും നമുക്കറിയാം, അവരുടെ നാമം അനുയായികൾ അപൂർവത്തിൽ അപൂർവമായി മാത്രം ഉപയോഗപ്പെടുത്തുന്നു. മറ്റു പേരുകൾ ധാരാളമുള്ള സൊസൈറ്റികളിൽ പോലും അവരുടെ യഥാർത്ഥ നായകൻ്റെ പേര് അവർ വിസ്മരിച്ചു കളയുന്നു. ഉദാഹരണമായി കോട്ടയത്ത് എത്ര മത്തായിമാരുണ്ട് എന്ന പുസ്തകം കേരളത്തിൽ ലഭ്യമാണ്. കോട്ടയത്തെ മത്തായിമാരുടെ കണക്കെടുക്കുന്നു ആധിക്യം കൊണ്ട്. പക്ഷേ ഈ മത്തായി അടക്കം വിശ്വസിക്കുന്ന അവരുടെ നേതാവ് യേശുക്രിസ്തുവിൻ്റെ പേര് വിരളമായി മാത്രം അവരുപയോഗിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മറ്റു പേരുകൾക്ക് അവരിൽ സ്വാധീനം തന്നെയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് അങ്ങനെയല്ല സമൂഹം കണക്കാക്കുന്നത്. മുഹമ്മദ് എന്ന പേര് അവർ വ്യാപകമായി ഉപയോഗിക്കുന്നു. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന നാമമായി അത് മാറുന്നു. അഹമ്മദ് ഉപയോഗിക്കുന്നു. യാസീൻ പോലെയുള്ള നബിയുടെ മറ്റു പേരുകളും സമുദായം വ്യാപകമായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു. ഈ നാമവിശേഷണം കൊണ്ട് തന്നെ മറ്റുള്ളവരിൽ നിന്ന് വ്യതിരിക്തരാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയുടെ പേരിടുന്നതിൽ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ ഒരു പേര് നൽകുന്നതിൽ വിശ്വാസികൾക്ക് വലിയ അഭിമാനമാണ്. പൂർവകാലത്തും ഇപ്പോഴും നബിയുടെ സദസ്സിലുണ്ടായിരുന്ന കവികൾ ആ പേരിനെക്കുറിച്ച് വാഴ്ത്തി പറയുന്നത് പല ഗ്രന്ഥങ്ങളിലും നമ്മൾ കാണുന്നുണ്ട്. ഹസാൻ ബിൻ സാബിത്ത് മുഹമ്മദ് എന്ന പേരിനെക്കുറിച്ച് തന്നെ പാടി. മറ്റ് പ്രവാചകരുടെ കാലത്തുണ്ടായിരുന്ന കവികളും ഈ പേരിനെക്കുറിച്ച് വിശദമായി പരാമർശിച്ചു. ഷക്കാലഹു മിൻ ഇസ്മിഹി ലിയുജില്ലിഹി ഫദുല്ലർഷി മഹ്മൂദുൻ വഹാദ മുഹമ്മദു. ഇങ്ങനെയാണ് ഹസാൻ ബിൻ സാബിത്തിൻ്റെ ഒരു വരി. അള്ളാഹു അവൻ്റെ നാമത്തിൽ നിന്ന് മുഹമ്മദ് നബിയുടെ പേരിനെ പകുത്തെടുത്തു എന്നാണ്. എന്തിനു വേണ്ടിയാണത്? ലിയുജില്ലഹു, നബിയെ ആദരിക്കാൻ, ബഹുമാനിക്കാൻ. എന്നിട്ട് ഹസാൻ കൂട്ടിച്ചേർക്കുന്നത് ഫദുൽ അർഷി മഹ്മൂദുൻ, അർഷിൻ്റെ ഉടമസ്ഥനാകുന്ന അള്ളാഹു മഹ്മൂദാകുന്നു. വഹാദ മുഹമ്മദു, ഇത് മുഹമ്മദുമാകുന്നു. ഹംദ് എന്ന് പറയുന്ന ധാതുവിൽ നിന്ന് നിഷ്പന്നമാകുന്ന രണ്ട് പദങ്ങൾ. മഹ്മൂദ് സ്തുതിക്കപ്പെടുന്നവൻ, മുഹമ്മദ് എപ്പോഴും എപ്പോഴും സ്തുതിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നവൻ.
പ്രവാചകകാലത്തുള്ള കവികൾ മുതൽ പിന്നീടുള്ള എല്ലാവരും എല്ലാവരും ഈ ഒരു നാമത്തിൽ ഏറെ അഭിമാനം കൊണ്ടു. നബി കീർത്തനത്തിൽ ലോകപ്രസിദ്ധമാണ് ബുർദ എന്ന് പറയുന്ന കാവ്യം. അത് ആലപിച്ച ഇമാം ബൂസ്വീരി അദ്ദേഹത്തിൻ്റെ പേര് മുഹമ്മദായതിൽ അഭിമാനിക്കുന്നുണ്ട്. വൈന്നലി ദിമ്മത്തുൻ മിൻഹൂബി തസ്മിയത്തി മുഹമ്മദൻ വഹുവ ഫൽ ഖൽഖി ബിദ്ദിമമി. ബുർദയിലൊരു വരി ഇങ്ങനെയാണ്: എനിക്ക് എൻ്റെ പേര് മുഹമ്മദായതിൽ വല്ലാത്ത അഭിമാനം തോന്നുന്നു, കാരണം എൻ്റെ നായകൻ്റെ പേര് മുഹമ്മദാണ്. അങ്ങനെ ഞങ്ങൾ തമ്മിലൊരു ഉടമ്പടിയുണ്ട്, ഒരു കരാറുണ്ട്, ഒരു വാഗ്ദാനമുണ്ട്. എന്നിട്ട് ഇമാം ബൂസ്വീരി നബിയുടെ ഒരു വിശേഷണം പറയുന്നു, വഹുവ ഔഫൽ ഖൽഖി, സൃഷ്ടികളിൽ ഏറ്റവും കൂടുതലായി കരാറ് പാലിക്കുന്നത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അപ്പോൾ എൻ്റെ പേര് മുഹമ്മദായി എന്നതിൽ എനിക്ക് അഭിമാനം തോന്നുന്നു, അഭിമാനിക്കേണ്ടതുണ്ട്, കാരണം എൻ്റെ നായകൻ്റെ പേരും അതാണ്. അങ്ങനെ ഞങ്ങൾ തമ്മിലൊരു ബന്ധം പേരിൽ തന്നെയും നിലനിൽക്കുന്നു. ഇത് ഈ പേര് ലഭിച്ചതിൽ അദ്ദേഹം സന്തോഷം കൊണ്ട് ആനന്ദം കൊണ്ട് പാടിപ്പോകുന്ന വരികളാണ്. പിൽക്കാലത്ത് ബുർദയെ ഉപജീവിച്ച് നിരവധിയായ കാവ്യസമാഹാരങ്ങൾ പുറത്തു വന്നു. അതിലേറെ ആകർഷണീയമാണ് ആധുനിക കവി സുൽത്താനു ഷുഅറ എന്ന പേരിൽ പ്രസിദ്ധനായ അഹമ്മദ് ഷൗഖിയുടെ നഹ്ജുൽ ബുർദ എന്ന കാവ്യസമാഹാരം. ബുർദയുടെ അതേ ടൂണും അതേ പ്രാസഭംഗിയും ആവാഹിച്ച് അതിമനോഹരമായി അദ്ദേഹം രചിച്ച ഈ കവിതയിൽ അദ്ദേഹത്തിന് നബിയുടെ മറ്റൊരു പേരായ അഹമ്മദ് ലഭ്യമായതിൽ വല്ലാതെ അഭിമാനിക്കുന്നത് കാണാം. നബിയുടെ മറ്റൊരു പേരാണ് അഹമ്മദ്. സൂറത്തു അസ്സഫിൻ്റെ രണ്ടാം ആറാമത്തെ വചനത്തിൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം നബിയെക്കുറിച്ച് പറയുന്നതായി പരിചയപ്പെടുത്തുന്നത് ഇസ്മുഹു അഹമ്മദ് എന്നാണ്. അദ്ദേഹത്തിൻ്റെ നാമം അഹമ്മദ് എന്നാകുന്നു. ഇത് നബിയുടെ രണ്ടാമത്തെ പേരാണ്. ഈ പേരാണ് അഹമ്മദ് ഷൗക്കിക്ക് ലഭ്യമായത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ പേരിൻ്റെ വിഷയത്തിൽ നന്നായിട്ട് അഭിമാനം കൊള്ളുന്നു. യാ അഹമ്മദ് അൽ ഖൈരിലി ജാഹും ബി തസ്മിയത്തി വകൈഫ ലാ യതസാമാ ബിർ റസൂലി സമി. യാ അഹമ്മദ് അൽ ഖൈർ, ഖൈറിൻ്റെ നായകരാവുന്ന അഹമ്മദ് നബിയെ, എനിക്ക് അങ്ങുമായൊരു വലിയ ബന്ധമുണ്ട്. ജാഹുൻ, എന്തേ കാര്യം? ലി തസ്മിയത്തി, എൻ്റെ പേരുകൊണ്ട്. എൻ്റെ പേര് അഹമ്മദ്, നബി തങ്ങളുടെ മറ്റൊരു പേര് അഹമ്മദ്. വകൈഫ ലാ യതസാമാ ബിൽ റസൂലി സമി, റസൂലിൻ്റെ പേരുള്ളവർക്ക് എങ്ങനെയാണ് അഭിമാനിക്കാതിരിക്കാനാവുക അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഈ വരിയുടെ തൊട്ടുടനെ അദ്ദേഹം ബുറുദയുടെ മഹത്താണ് പറയണത്.
എല്ലാ പ്രണയികളും എല്ലാ മധുപറച്ചിലുകാരും ബുസൂരിയുടെ പ്രസിദ്ധമായ പ്രശോഭിതമായ പ്രാചീനമായ ബുർദയെ അനുകരിക്കുന്നുവെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അൽമാദിഹൂന വഅർബാബുൽ ഹവാ തബിഉൻ, മദഹീങ്ങൾ മദ്ഹ് പറയുന്നവർ, അർബാബുൽ ഹവാ പ്രണയത്തിൻ്റെ ആളുകൾ, അവരൊക്കെയും തബിഉൻ പിന്തുടരുന്നു ലിസാഹിബിൽ ബുർദത്തി, ബുർദയുടെ കർത്താവിനെ, അതായത് ഇമാം ബുസൂരിയെ. ആ പിന്തുടരലിൻ്റെ സാഹിത്യ ഭംഗിയാണ് നഹ്ജുൽ ബുർദ. ആ പിന്തുടരൽ പിന്തുടരലിൻ്റെ മനോഹരമായ സാഹിത്യ സൗന്ദര്യമാണ് അദ്ദേഹത്തിൻ്റെ കവിത. അതോടൊപ്പം ഇമാം ബൂസ്വീരി മുഹമ്മദ് എന്ന പേരിൽ അഭിമാനം കൊണ്ടതിനെ അഹമ്മദ് എന്ന പേരിൽ നബിയുമായി ബന്ധമുള്ള ഷൗഖിയും പിന്തുടർന്ന് അദ്ദേഹം യാ അഹമ്മദ് അൽ ഖൈരി എന്ന വരി രചിക്കുന്നു. മഹാനായ ഇമാമുന ഗസാലി റളിയല്ലാഹു അൻഹുവിൻ്റെ പേര് മുഹമ്മദാണ്, അവിടുത്തെ പിതാവിൻ്റെ പേര് മുഹമ്മദാണ്, അവിടുത്തെ പ്രപിതാവിൻ്റെ പേര് മുഹമ്മദാണ്. മുഹമ്മദ് എന്ന പേരിനെ ഈ സമൂഹം എത്രമേൽ ഏറ്റെടുത്തു? എന്തുകൊണ്ട്? ലളിതമായി നമ്മൾ ചിന്തിക്കുക, ലോകത്ത് ഏത് നിമിഷവും ഉയർന്നു പൊന്തുന്ന ഏകനാമമേ ഉള്ളൂ മുഹമ്മദ്. കാരണം വിശ്വാസികൾ ഉള്ളിടത്തെല്ലാം ബാങ്ക് ഉയരുന്നുണ്ട്. ബാങ്ക് മുഴങ്ങുന്നത് ലോകത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ വിവിധ സമയങ്ങളിലാണ്. ലോകം എപ്പോഴും ബാങ്ക് മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു ലോകത്ത്. ആ ബാങ്കിലൊക്കെ അള്ളാഹുവിൻ്റെ പേരിനോടൊപ്പം മുഹമ്മദ് എന്ന പേരുമുണ്ട്. വിശ്വാസികളുടെ പ്രധാനപ്പെട്ട ഒരു ആരാധനയാണ് സ്വലാത്ത്. അവർ ആയിരക്കണക്കിന് സ്വലാത്തുകൾ ദിനംപ്രതി നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു. ആ സ്വലാത്തിലെല്ലാം അവരുടെ നായകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് അവർ ആവർത്തിച്ചുച്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ഷഹാദത്ത് കൽമ വിശ്വാസത്തിൻ്റെ പ്രധാന ഘടകമാണ്. ഈ ഷഹാദത്ത് കൽമയിൽ അവർ മുഹമ്മദ് എന്ന പേര് വ്യാപകമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. വിശ്വാസിയുടെ ജീവിതത്തിൽ മുഹമ്മദ് എന്ന പേര് പരാമർശിക്കാത്ത ദിവസമേ കടന്നു പോകുന്നില്ല. നിർബന്ധമായും അവർ അഞ്ചു വഖത്തിലും നിസ്കരിക്കുന്നതിനിടയിൽ അത്തഹിയ്യാത്ത് എന്ന് പറയുന്ന കർമ്മം നിർവഹിക്കുമ്പോൾ അവിടെയും മുഹമ്മദ് എന്ന പേര് പറയാതെ ആ നിസ്കാരം പൂർത്തിയാകുന്നില്ല. ഇങ്ങനെ നോക്കുമ്പോൾ ലോകത്ത് അനുനിമിഷവും ഉയർന്നു പൊന്തിക്കൊണ്ടിരിക്കുന്ന ഒരു പേരാണ് മുഹമ്മദ് എന്ന നാമം. റസൂൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നിരവധി നാമങ്ങളുണ്ടെങ്കിലും ഷഹാദത്ത് കൽമ പോലെയുള്ള ബാങ്ക് പോലെയുള്ള പ്രത്യേകമായ ആരാധനകളിൽ മുഹമ്മദ് എന്ന പേര് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് ഈ പേര് മറ്റുള്ള പേരുകളെക്കാളും ഉയർന്നു പൊങ്ങിക്കൊണ്ടേയിരിക്കുന്നു.
മുഹമ്മദ് എന്ന് കേൾക്കുമ്പോഴേക്ക് വിശ്വാസികളെല്ലാം സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് അവിടത്തേക്ക് ഗുണത്തിനും അവിടത്തേക്ക് രക്ഷയ്ക്കും വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. ലോകത്തെ ഏറ്റവും കൂടുതൽ ഇങ്ങനെ പ്രാർത്ഥന ലഭ്യമാകുന്ന ഏക വ്യക്തിത്വം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. മുഹമ്മദ് എന്ന പേര് കേൾക്കുമ്പോഴേക്ക് വിശ്വാസിയുടെ മനസ്സിൽ സന്തോഷം തോന്നുന്നു. അവർ അത് കേൾക്കാൻ വേണ്ടി പിന്നെയും പിന്നെയും കൊതിച്ചുകൊണ്ടിരിക്കുന്നു. മുഹമ്മദ് എന്ന പേരുള്ള കവിതകൾ അവർ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നു. മുഹമ്മദ് നബിയുടെ പേരിൽ അവർ മദ്ഹ് ഗീതങ്ങളും മൗലിദുകളും സദാ ആലപിച്ചുകൊണ്ടിരിക്കുന്നു. ആ പേരിനോട് അവർക്ക് അത്രമേൽ ബന്ധവും സ്നേഹവും ആദരവും വെച്ചു പുലർത്തുന്നു. ഇത് ലോകത്ത് മറ്റൊരു പേരിനും കിട്ടാത്ത മഹത്വമാണ്. മറ്റൊരു പേരും ഇതിൻ്റെ അടുത്തുപോലും എത്താത്ത മഹത്വമാണ്. മുഹമ്മദ് എന്ന് കേൾക്കുമ്പോഴേക്ക് സന്തോഷം തോന്നിയിട്ട് പൂർവികർ നിരവധിയായ ദാനം ചെയ്യുന്നതൊക്കെ നമ്മൾ ചരിത്രത്തിൽ കാണും. അമുസ്ലിമായൊരു വ്യക്തി മുഹമ്മദ് എന്ന് പറയുന്നത് കേട്ടപ്പോൾ അത് പിന്നെയും പിന്നെയും അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്ന് ആവർത്തിച്ച് കേൾക്കാൻ കൊതിച്ച ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടാകും. ഓരോ നാമം പറഞ്ഞതിനും അദ്ദേഹം വലിയ ധനം ഈ വ്യക്തിക്ക് ദാനം ചെയ്യുന്നത് കൗതുകത്തോടെയേ നമുക്ക് നോക്കാൻ പറ്റൂ. ഒരു മുഹമ്മദ് എന്നുള്ള പേര് അല്ലെങ്കിൽ ഒരു പേര് പറഞ്ഞതിന് എന്തിനാ ഇത്രമേൽ അദ്ദേഹം അഭിമാനിക്കുന്നത്, സന്തോഷിക്കുന്നത് എന്ന് നബിയുമായി വിശ്വാസിയുടെ ആത്മബന്ധം തിരിച്ചറിയാനാകാത്ത ആളുകൾക്ക് സംശയം തോന്നിയേക്കും. പക്ഷെ വിശ്വാസി അങ്ങനെയാണ്. അവൻ മുഹമ്മദ് എന്ന പേരിനെയും ആ പേരിൻ്റെ ഉടമസ്ഥനാകുന്ന തിരുദൂതരെയും ജീവനേക്കാൾ പ്രണയിക്കുന്നു, ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു. ആ നബിയെ അവർ ജീവിതത്തിൻ്റെ താളമായും ആത്മാവിൻ്റെ സംഗീതമായും ഏറ്റെടുത്തിരിക്കുന്നു. അങ്ങനെ നബിയുടെ കാൽപാദങ്ങൾ പിന്തുടരാൻ അവർ ആഗ്രഹിക്കുന്നു, പ്രയത്നിക്കുന്നു. പലപ്പോഴും വീഴ്ച വന്നാൽ പോലും അവർ ആ ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. ലളിതമായി നമുക്ക് ചോദിക്കാം, ലോകത്ത് മറ്റേത് നേതാവിന് ഇങ്ങനെ ഒരു അവകാശവാദത്തിനാകും? ലോകത്ത് മറ്റേതൊരു ദാർശനിക ഗുരുവിന് ഇങ്ങനെയൊരു അഭിമാനത്തിന് അർഹതയുണ്ട്? വിശ്വാസി സമൂഹം, അനുയായി വൃന്ദം ഇത്രമേൽ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന വേറേതൊരു മഹാഗുരു ലോകത്തുണ്ട്? ഇല്ലെന്ന് ഉറക്കെ പറയുന്നത് അനുയായികൾ മാത്രമല്ല, നബിയെക്കുറിച്ച് പഠിച്ച ലാമാർട്ടിനെ പോലെയുള്ള യൂറോപ്യൻ ചിന്തകരുമാണ്. അദ്ദേഹം നബിയുടെ ഈ മുഹമ്മദ് എന്ന നാമത്തെക്കുറിച്ച് നിരവധി പറഞ്ഞിട്ടുണ്ട്. അത് വിശ്വാസികൾ ഏതൊക്കെ രീതിയിലാണ് ഉൾക്കൊള്ളുന്നത് എന്നും കൗതുകത്തോടുകൂടെ അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്.
ഏത് നേതാവിനെടുത്ത് പരിശോധിച്ചാലും ഈ കാര്യം വ്യക്തമാണ്, സ്പഷ്ടമാണ്. വിശ്വാസികളുടെ ഹൃദയത്തിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുമെന്നും ജീവിച്ചു കൊണ്ടിരിക്കുന്നു. മുഹമ്മദ് എന്ന നാമവും അവർക്ക് ഏറ്റവും അഭിമാനകരമായി നിലനിൽക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് നബിയെക്കുറിച്ച് കൂടുതൽ പഠിക്കുക. നബിയുടെ നാമം, വിശേഷണങ്ങൾ, അവിടുത്തെ വാക്ക്, പ്രവൃത്തി, അവിടുത്തെ ജീവിത അനുഭവങ്ങൾ, അവിടുത്തെ ഉപദേശങ്ങൾ എല്ലാം കൂടുതൽ പഠനവിധേയമാക്കിയാൽ ലോകത്തിന് ഏറ്റവും കൂടുതൽ അഭിമാനകരമായ ഒരു നിലനിൽപ്പ് സാധ്യമാകുമെന്ന് സംശയമില്ലാതെ ആർക്കും ഉറപ്പിക്കാനാകും. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.